ചാപ്റ്ററുകൾ കഴിഞ്ഞു. നൂറ്റി പതിനൊന്നാമത്തെ ചാപ്റ്റർ ഈ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി പ്രക്ഷേപണം ചെയ്യുകയാണ്. അതിന് പിന്നാലെ സംപ്രേക്ഷണവും ഉണ്ടാകും. പക്ഷെ ഇതെങ്ങനെ സമൂഹത്തിൽ അറിവ് പതിവ്, അറിവ് പതിപ്പിക്കൽ എന്ന നിലയ്ക്ക് എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയുന്നതിന്റെ ഒരു പരിശോധന കൂടി നടത്തുന്നതിനാണ് ഇതിന്റെ ഏറ്റവും വലിയ ഫോളോവേഴ്സായ വിദ്യാർത്ഥി സമൂഹം. അത് ഓരോ ശ്രേണി തിരിച്ച്, അത് സൗകര്യാർത്ഥം മാത്രമാണ്. നെഹ്റു യുവകേന്ദ്രയും അവർക്ക് വേണ്ടുന്ന ഇമ്പറ്റസ് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന Global Givers Foundation, if I am not wrong, ഇവര് രണ്ട് സംഘങ്ങളും ചേർന്ന് രൂപി രൂപകൽപ്പന നൽകിയ ഈ quiz competition based on Mann Ki Baat എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കിയത്? ആ മനസ്സിലാക്കലിൽ നിന്ന് നിങ്ങൾ ഈ രാജ്യത്തിന് നൽകാൻ പോകുന്ന നൽകാൻ പോകുന്ന സംഭാവനകളുടെ ഒരു പട്ടിക, അതിനകത്ത് ഒരുപാട് നവ നൂതന ചിന്താഗതി ഉണ്ടാവാം, അതിന്റെ പ്രാവർത്തിക പ്രാവർത്തികത, അതിനുവേണ്ടി നിങ്ങൾ എടുക്കേണ്ട സ്ട്രഗിൾ, ഇതിന്റെ എല്ലാം ഒരു ടാബുലേഷൻ നടക്കണമെങ്കിൽ there should be perfect understanding. ആ അണ്ടർസ്റ്റാൻഡിങ് ഏത് ലെവലിൽ എത്തി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പഠന റിപ്പോർട്ട് കൂടിയാണ് ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും നെഹ്റു യുവ കേന്ദ്രയും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വലിയ ഉദ്യമം. ആ ഉദ്യമത്തിന്റെ മൂന്നാമത്തെ സീസൺ ആണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ ഇങ്ങനെയുള്ള ഒരു ക്വിസ് competition എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സന്ദേശമാണ്. കൂടുതൽ കുഞ്ഞുങ്ങൾ ശ്രദ്ധാപൂർവം ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാണിത് പറയുന്നത് എന്ന് പറയുന്ന ഉത്തമ ധാരണയോടെ, കൂടുതൽ ശ്രദ്ധയോടെ, ഇത് നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലമല്ല, you enforce this system or season calling it curriculum. അങ്ങനെ എടുത്ത് ഇതിൽ നിന്ന് മനസ്സിലാക്കിയതിന്റെ ഒരു പരീക്ഷണം നടത്തുന്ന വേദികളിൽ ശക്തിയോടെ കേരളത്തിന് പങ്കുചേരാൻ സാധിക്കുന്ന സാധിക്കണേ എന്ന് പറയുന്ന സന്ദേശം കൂടി ഇതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരുപക്ഷെ നടത്തപ്പെട്ട രണ്ട് സീസണുകളുടെയും ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്വാതന്ത്ര്യ ദിന ദിവസം ഡൽഹിയിലേക്ക് ഇതിന്റെ വിന്നേഴ്സിന് പോകുവാൻ കൊണ്ടുപോകുവാൻ സാധിച്ചു. രണ്ടാം സീസണിലെ വിജയികളെ രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ഡേ ആഘോഷങ്ങളുടെ ഭാഗമാകാൻ വിജയികൾക്ക് സാധിച്ചു.
ഇതിനി മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രം ഏതൊക്കെ മേഖലകളിലാണ് നന്മകൾ സ്ഫുരിക്കുന്നത്, ആ മേഖലകളിലൊക്കെ ഇതിന്റെ വിജയികൾക്ക് ഒരു പങ്കുചേരൽ, ഒന്ന് തൊട്ടറിയാനുള്ള അവസരം ലഭിക്കുന്ന തരത്തിൽ ഈ പരിപാടി അങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ആ വളർച്ചയുടെ കണ്ണികൾ നിങ്ങൾ കുഞ്ഞുങ്ങൾ തന്നെയാണ്, പൊതുസമൂഹം തന്നെയാണ്. അങ്ങനെ ഒരു ഉത്തമമായ ഒരു പദ്ധതിയുടെ മൂന്നാം സീസൺ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ ആദ്യം അറിയിക്കുന്നു. ഇത് നടക്കുന്ന ദിവസം ശ്രവണ സ്വഭാവത്തിന്റെ പുനഃസ്ഥാപനം എന്ന് പറയുന്നത് നടക്കുന്നത് സ്വർഗീയനായ ശ്രീ പി എൻ പണിക്കർ കേരളത്തിൽ തുടങ്ങിവെച്ച വായന പ്രവണത, അതിന് പിൻ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ മുൻതുണയ്ക്കുന്ന ലൈബ്രറി സമ്പ്രദായം കൊണ്ടുവന്ന മഹാനായ പണിക്കർ സാറിനെയാണ് ഞാൻ ഈ ദിനം ഓർക്കുന്നത്. വായനയുടെ പ്രാധാന്യം ഒരുപക്ഷെ എനിക്ക് പിന്നാലെ വന്ന് സംസാരിക്കുന്ന ഡോക്ടർ ശ്രീകല മാഡം നിങ്ങളോട് വ്യക്തമായി പറയും. അവർക്കൊക്കെയും പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒരുപക്ഷെ അവരുടെ ശ്രദ്ധയിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരേ ഒരു കാര്യം അവരുടെ ശ്രദ്ധയിലുണ്ടാവും. പറയാൻ വിട്ടുപോയാൽ മാത്രം ഞാനത് നേരത്തെ പറഞ്ഞു വെക്കുന്നു. വായന എന്ന് പറയുന്നത് സ്വാംശീകരണമാണ്, മനസ്സിലാക്കൽ മാത്രമല്ല. മഹാന്മാരായ എഴുത്തുകാരുടെ, മഹാന്മാരല്ലാത്ത എഴുത്തുകാരുടെയും വരികളിൽ എവിടെയൊക്കെയോ നമുക്ക് ജീവിതത്തിൽ സ്വാംശീകരിക്കേണ്ടതും ആ സ്വാംശീകരിച്ചത് സന്ദേശപൂരിതമായി തന്നെ ഒന്ന് മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് പകർന്നു നൽകുന്നതിനുള്ള മെസ്സേജായിട്ട് ഉൾക്കൊള്ളേണ്ട ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. ഇതിനേക്കാളൊക്കെ പ്രധാനം ഇന്നത്തെ ഗാഡ്ജറ്റ്സിന്റെ ഒരു കടന്നുകയറ്റം എന്ന് പറയുന്നത് വായന വെളുപ്പിലും കറുപ്പിലും നിന്ന് എന്ന് പറയുന്ന ഒരു എക്സസൈസ്. നമുക്കൊരു ഓപ്റ്റിക് നെർവ് കൊണ്ട് മാത്രം ഒരു ചെറിയ ക്യാവിറ്റിയിൽ കിടന്ന് ഇടതും വലതും മേലും കീഴും നീങ്ങുന്ന ഒരു ഐബോൾ, അതിനുള്ള എക്സസൈസാണ് വായന. കൃത്യമായ പ്രിന്റഡ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എഴുതുന്ന മെറ്റീരിയൽ ആയാലും അച്ചടക്കമുള്ള പ്രിന്ററും എഴുത്തുകാരനുമായാൽ യൂണിഫോമിറ്റി ഓഫ് എ ഫോണ്ട്, is there in a book, except in places where you have to put the name of a chapter. It will be in a different font. ആ ഒരു ഫോണ്ടിന്റെ കണ്ടിന്യൂവേഷൻ എന്ന് പറയുന്നത് കൃത്യമായ ഐക്കൊരു സെറ്റിംഗ് കൊടുക്കും കണ്ണിന്. ആ കണ്ണ് തുടക്ക അക്ഷരം തുടങ്ങി വാക്ക് തുടങ്ങി സഞ്ചരിച്ച് ഒരു കൃത്യ ദൂരം സഞ്ചരിച്ച് ഒരു സ്റ്റെപ്പ് ഡൗൺ എന്ന് പറയുന്ന എക്സസൈസ് എന്ന് കുഞ്ഞുങ്ങൾക്കില്ലാത്തത്, വായനയോടെ വായനയിലൂടെ ഇല്ലാതെ പോയത് ഒരുപക്ഷെ കണ്ണ് സംബന്ധമായ ഒരുപാട് അസുഖങ്ങൾക്കും പ്രായമെത്താതെ, പ്രായമൊട്ടുമേ എത്താതെ വലിയ സോഡാക്കുപ്പി ചില്ലുകളിട്ട കണ്ണടകളുമായി നടക്കേണ്ട അവസ്ഥയുണ്ട്. അതുകൊണ്ട് കണ്ണിനുള്ള വ്യായാമം കൂടിയാണ് വായന എന്ന് നിങ്ങൾ ഉൾക്കൊള്ളണം. ബാക്കി കാര്യങ്ങൾ ശ്രീകലാ മാഡം ഇവിടെ പറയും. ആ വായന ദിനത്തിന്റെ പ്രത്യേകത പറയുമ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് പബ്ലിക് ലൈബ്രറി എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് സ്ഥാപിതമാവുന്നത്. മഹാനായ സ്വാതി തിരുനാൾ മഹാരാജാവാണിത് തുടങ്ങി വയ്ക്കുന്നത്. അപ്പൊ അന്നങ്ങനെ ഒരു ഇന്റന്റ് ഉണ്ടായിരുന്നു. ആ ഇന്റന്റിന്റെ ഒരു പൂർണ്ണമായ അനുഗ്രഹം നമ്മൾ തുടർന്നും ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ പോകേണ്ടത് വിദ്യാർത്ഥി സമൂഹത്തിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്. ആ വായനാ ദിന ആഘോഷങ്ങൾ അല്പം മുമ്പ് ഞാൻ ഉദ്ഘാടനം ചെയ്തതാണെങ്കിലും ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. S M news, Saint Mary's സ്കൂളിന്റെ തന്നെ ഒരു ഇൻബിൽറ്റ് റേഡിയോ ഡിസ്പെല്ലിംഗ് സിസ്റ്റം, അതിന്റെ ഞാൻ മനസ്സിലാക്കുന്നത് പുതിയ എപ്പിസോഡ് ഈ അധ്യയന വർഷം തുടങ്ങി വയ്ക്കുന്നു. അത് തുടങ്ങി വെച്ചതായി എല്ലാവരെയും അറിയിക്കുന്നു. എന്റെ ഈ വർത്തമാനം അവസാനിപ്പിച്ച് മടങ്ങുന്ന വഴിക്ക് പുസ്തകങ്ങൾ, ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. ഇവിടുത്തെ എസ് എം ന്യൂസിന്റെ ഈ വർഷത്തെ പുതിയ അധ്യയന വർഷത്തിലെ എപ്പിസോഡും ഞാൻ തിരിച്ചെന്റെ കസേരയിലേക്ക് മടങ്ങുമ്പോൾ തുറന്നു വയ്ക്കുന്നതായിരിക്കും. ഒരിക്കൽ കൂടി പറയാതെ വയ്യ, സ്നേഹത്തിന്റെ ആഴം നിങ്ങളുടെ ആഘോഷങ്ങളിൽ നിന്ന് കണ്ണ് നനയിപ്പിക്കുന്ന ഒരവസ്ഥയിൽ അനുഭവിച്ചാണ് ഞാൻ ഈ വേദിയിൽ നിന്ന് വീണ്ടും എത്രയോ തവണ വരുവാൻ വേണ്ടി മടങ്ങുന്നത്. ഇവിടെ ഈ അന്തരീക്ഷം ഒരുക്കിയ എല്ലാവർക്കും എന്റെ ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
Sir, I request you to inaugurate the S M News by clicking the button.
S M ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി
മുഖ്യപ്രഭാഷണത്തിനായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
മൻ കി ബാത്തിന്റെ അധികരിച്ചുകൊണ്ടുള്ള ക്വിസ് competition അതിന്റെ സീസൺ ത്രീയുടെ ഉദ്ഘാടനവും വായനാ ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള പരിപാടികളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായിട്ടുള്ള കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർകൾ, ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള ക്ലീമിസ് ബാവ തിരുമേനി, നോളജ് ഇക്കോണമിയുടെ മിഷന്റെ director doctor P S Sreekala, global givers ഫൗണ്ടേഷന്റെ ഡയറക്ടർ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ, നെഹ്റു യുവ കേന്ദ്രയുടെ സ്റ്റേറ്റ് ഡയറക്ടർ ശ്രീ അനിൽകുമാർ, ഈ പ്രദേശത്തെ കൗൺസിലറായിട്ടുള്ള Shri Johnson Joseph, principal father Nelson, Vice principal Rani Alex teacher, school രക്ഷാകർതൃ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ സുനിൽകുമാർ, ഈ സ്കൂളിന്റെ മാനേജർ ശ്രീ തോമസ് കയ്യാലക്കൽ അച്ഛൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ, രക്ഷാകർതൃ സമിതിയുടെ ഭാരവാഹികൾ, ഈ സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഞാൻ ഇന്നത്തെ ഈ ദിവസം വായനാ ദിനത്തിന്റെ ഭാഗമായി മുന്നിലിരിക്കുന്ന കേരളത്തിലെ മഹാന്മാരായിട്ടുള്ള എഴുത്തുകാരെ സൂചിപ്പിച്ചുകൊണ്ട് കവിത്രയങ്ങൾ തൊട്ട് കവിത്രയം തൊട്ട് കുഞ്ഞുണ്ണി മാഷും ബാലാമണിയമ്മയും മാധവിക്കുട്ടിയും എം ടി വാസുദേവൻ നായരും ഉൾപ്പെടെ എനിക്ക് വായിക്കാൻ കഴിയുന്ന ആളുകളെ കുറിച്ചാണ് ഞാൻ വായിച്ചത്. അതിന്റെ പിറകിലിരിക്കുന്ന ആളുകളെ വായിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അങ്ങനെയുള്ള ആളുകളെ മുഴുവൻ തന്നെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്താൻ ഈ അവസരം തെരഞ്ഞെടുത്ത ഈ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പളും മാനേജ്മെന്റും ഒക്കെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടി രണ്ട് പരിപാടികളുടെ ഇന്നത്തെ ഈ പരിപാടി രണ്ട് പരിപാടികളുടെ സമന്വയമാണ്. ഒന്ന് മൻ കി ബാത്ത്, ബഹുമാന്യനായിട്ടുള്ള മന്ത്രി ശ്രീ സുരേഷ് ഗോപി സൂചിപ്പിച്ചു. മൻ കി ബാത്തിനെ കുറിച്ച് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത് it's A spiritual journey, അതൊരു ആത്മീയ യാത്രയാണ്, ഞാനിൽ നിന്ന് നമ്മളിലേക്കുള്ള യാത്രയാണ് എന്നാണ്. നമ്മളെല്ലാവരും വ്യക്തികളാണ്, ഇൻഡിവിജ്വൽസ്. ആ ഇൻഡിവിജ്വൽസ് എന്നുള്ളതിൽ നിന്ന് ഒരു കലക്റ്റീവ് തിങ്കിങ്, കൂട്ടായ്മയുടെ സന്ദേശം, കൂട്ടായ്മയുടെ സന്ദേശം ഉണ്ടാകുന്നത് നമ്മൾ മറ്റുള്ളവരെ അംഗീകരിക്കുമ്പോൾ, മറ്റുള്ളവരുടെ നന്മകളെ അംഗീകരിക്കുമ്പോഴാണ്, മറ്റുള്ളവരുടെ നേട്ടങ്ങളെ അംഗീകരിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ്. നമുക്ക് എങ്ങനെയാ മറ്റുള്ളവരുടെ നേട്ടങ്ങൾ അംഗീകരിക്കാൻ മൻ കി ബാത്ത് സഹായിച്ചത്? എന്റെ ഓർമ്മ വരുന്നത് വേമ്പനാട്ട് കായലിലെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടി ഒരു വള്ളത്തിൽ ഒറ്റയ്ക്ക് തുഴഞ്ഞ് പോളിയോ ബാധിച്ച രാജപ്പൻ എന്ന വ്യക്തി, അദ്ദേഹം നടത്തിയ പരിശ്രമം നമ്മൾ അറിഞ്ഞത് പ്രധാനമന്ത്രി ആ കാര്യം പറഞ്ഞപ്പോഴാണ്. റാഫി രാംനാഥ് എന്ന് പറയുന്ന താമരക്കുളം, ആലപ്പുഴ താമരക്കുളം സ്കൂളിലെ അധ്യാപകൻ, അദ്ദേഹം സ്കൂളിൽ മിയാവാക്കി ഫോറസ്റ്റ് ഉണ്ടാക്കിയ കാര്യം പ്രധാനമന്ത്രി പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്.
അതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ. ചിറ്റൂരിലെ സെന്റ് മേരീസ് യു പി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ അവര് തം ഇൻപ്രിന്റ് കൊണ്ട് ഭാരതമാതാവിന്റെ പടമുണ്ടാക്കി പ്രധാനമന്ത്രിക്ക് അയച്ചു കൊടുത്തപ്പോ പ്രധാനമന്ത്രി ആ കാര്യം മൻ കി ബാത്തിൽ പരാമർശിച്ചു. കെനിയയുടെ പ്രധാനമന്ത്രി റെയ്ല ഒഡിംഗോയുടെ മകൾ റോസ്മേരി ഒഡിംഗോ റോസ്മേരി ഒഡിംഗോ അവരുടെ കണ്ണിന്റെ കാഴ്ച മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂത്താട്ടുകുളത്തെ ശ്രീധരീയം ആശുപത്രിയിൽ വന്ന കാര്യം പ്രധാനമന്ത്രി വന്നപ്പോ നമ്മളെല്ലാവരും അറിഞ്ഞു ഈ കേരളത്തിലെ ആയുർവേദത്തിന്റെ മഹത്വം. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള നിരവധി നല്ല മനുഷ്യർ, നിരവധി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവരെക്കുറിച്ച് നമുക്കറിയാൻ സഹായിച്ചത് മൻ കി ബാത്താണ്. ഇനിയിപ്പോ അടുത്ത മൻ കി ബാത്ത് ഈ മാസം മുപ്പതാം തീയതി വരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ട്വിറ്ററിലൂടെ ആവശ്യപ്പെട്ടു, എക്സിലൂടെ ആവശ്യപ്പെട്ടു, എന്താണ് ഞാൻ ഈ തവണത്തെ മൻ കി ബാത്തിൽ സംസാരിക്കേണ്ട വിഷയങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം എന്നോട്. ആ പറയുന്ന കാര്യങ്ങൾ ഞാൻ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്താം. ഇതാണ് മൻ കി ബാത്തിന്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞാൻ എന്നുള്ള വ്യക്തിയിൽ നിന്ന് നമ്മൾ എന്നുള്ള കൂട്ടായ്മയിലേക്കുള്ള ഒരു പ്രയാണം, ആ ഒരു ആത്മീയ യാത്രയുടെ സൂചന എന്നുള്ള നിലയിൽ മൻ കി ബാത്ത് മാറിയിട്ടുള്ളത്. ആ മൻ കി ബാത്ത് നമ്മുടെ ഈ തിരുവനന്തപുരത്തെ സ്കൂൾ വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ, ഇവർക്കെല്ലാവർക്കും എത്രമാത്രം ആ മൻ കി ബാത്തിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ഈ ക്വിസ് competition ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും നെഹ്റു യുവ കേന്ദ്രയും കൂടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഈ ഇതിൽ വിജയം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ ഡൽഹിയിൽ ഇൻഡിപെൻഡൻസ് ഡേ പ്രോഗ്രാമിൽ ഇൻവൈറ്റീസ് ആയിരുന്നു. അവർ റിപ്പബ്ലിക് ഡേ പരേഡിൽ ഇൻവൈറ്റീസ് ആയിരുന്നു. അവര് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കറുമായിട്ട് നേരിട്ട് സംസാരിച്ചു. അവർക്കതിനുള്ള അവസരം കിട്ടി. ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമനുമായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള അവസരം കിട്ടി. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ശ്രീ ജഗ്ദീപ് ധൻഖർജിയുമായിട്ട് അദ്ദേഹം അവർക്കെല്ലാവർക്കും ഉപരാഷ്ട്രപതി നിവാസത്തിൽ അദ്ദേഹം അവർക്ക് ഒരു വിരുന്ന് നൽകി. അങ്ങനെ ഇന്ത്യയുടെ തലസ്ഥാനത്ത് നേരിട്ട് പോകാനും അവിടെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കാനും അതോടൊപ്പം അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡ് വരുമ്പോ അത് റിപ്പബ്ലിക് ഡേയുമായിട്ട് കോയിൻസൈഡ് ചെയ്തുകൊണ്ട് നടക്കുമ്പോ റിപ്പബ്ലിക് ഡേയുടെ പരിപാടികളിൽ പങ്കെടുക്കാനുമൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പതിനഞ്ചാമത്തെ വയസ്സിൽ പതിനാറ് ഏഴാമത്തെ വയസ്സിൽ ഒക്കെ അവസരം ലഭിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യമാണ് മൻ കി ബാത്ത് സംഘടിപ്പിക്കുന്നത്. ആ മൻ കി ബാത്ത് ക്വിസിന്റെ ജില്ലാതലത്തിലുള്ള ഉദ്ഘാടനമാണ് ഇന്ന് ബഹുമാനനായിട്ടുള്ള കേന്ദ്രമന്ത്രി നിർവഹിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഈ സ്കൂളിലും ആ ക്വിസ് പ്രോഗ്രാം നടക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അതിൽ പങ്കാളികളാകാനുള്ള അവസരമാണ് അതിലൂടെ ലഭിക്കുന്നത്. രണ്ടാമത്തെ കാര്യം വായനാ ദിനം. വായന എന്ന് പറയുമ്പോൾ നേരത്തെ ബഹുമാന്യനായിട്ടുള്ള ശ്രീ കേന്ദ്രമന്ത്രി പറഞ്ഞു, വായന എന്ന് പറഞ്ഞാൽ കേവലം അറിവ് സമ്പാദിക്കലല്ല, അത് സ്വാംശീകരിക്കൽ കൂടിയാണ്. സാധാരണ പറയാറുണ്ട്, think before you speak, read before you think എന്നാണ് സാധാരണ പറയാറ്. നമ്മുടെ ചിന്തയെയും ബുദ്ധിയുടെയും ഒക്കെ വികാസം, അതിനെ സ്വാധീനിക്കുന്ന വലിയ ഘടകമാണ് വായന. ലോകത്തിലെ മഹാന്മാരായിട്ടുള്ള ആളുകൾ, ആ മഹാത്മാക്കളായിട്ടുള്ള ആളുകളെ അവരാക്കി മാറ്റിയതിൽ വായനയ്ക്ക് വലിയ പങ്കുണ്ട്. ഉദാഹരണത്തിന് മഹാത്മാഗാന്ധിജി, നമ്മുടെ നാടിന്റെ രാഷ്ട്രപിതാവായിട്ട് നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന മഹാത്മാഗാന്ധിജി, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അഹമ്മദാബാദ് ലൈബ്രറിക്ക് പതിനോരായിരം പുസ്തകങ്ങൾ, അദ്ദേഹം വായിച്ച പതിനോരായിരം പുസ്തകങ്ങളാണ് സംഭാവന ചെയ്തത്. നൂറല്ല, ആയിരമല്ല, പതിനോരായിരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അദ്ദേഹം മരണമടയുന്നതിനും ഏതാണ്ട് പതിനഞ്ച് വർഷം മുമ്പ് അദ്ദേഹം സംഭാവന ചെയ്തു. അപ്പോ ഗാന്ധിജിയുടെ ഗാന്ധിജി എന്നുള്ള വ്യക്തി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി എങ്ങനെ ഗാന്ധിജിയായി എന്നുള്ളത് അതിൽ വായന വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. പക്ഷേ ഇപ്പൊ നമ്മുടെ അവസ്ഥ എന്താണ്? ഇതിൽ എത്ര പേര് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഏതെങ്കിലും പുസ്തകം വായിച്ചിട്ടുണ്ട്? പുസ്തകം പുസ്തകമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ നോട്ട്, നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് അല്ല, സ്കൂൾ ടെക്സ്റ്റ് അല്ലാത്ത പുസ്തകം കുറെ പേരുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോ കൺഗ്രാറ്റുലേഷൻ വന്നപ്പോ കുറെ കൂടി കൈ ഉയർത്തിയിട്ടുണ്ട്. സന്തോഷം. സെന്റ് മേരീസിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠനത്തിൽ മാത്രമല്ല, പഠനത്തോടൊപ്പം വായനയിലും താല്പര്യമെടുക്കുന്നു എന്നുള്ളതാണ് ഈ വിദ്യാലയത്തെ തിരുവനന്തപുരത്തെ മറ്റ് വിദ്യാലയങ്ങളിൽ പലതിൽ നിന്നും വേറിട്ടതാക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും പലപ്പോഴും സ്കൂൾ അഡ്മിഷന്റെ കാലമാകുമ്പോൾ എന്നെ കാണാൻ ധാരാളം ആൾക്കാർ വരും. സാർ, സെന്റ് മേരീസിൽ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് സഹായിക്കൂ.
അത് തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇന്ന് അതിനേക്കാൾ പ്രചാരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് നമ്മുടെ ഗാഡ്ജറ്റ്സ്, നമ്മുടെ മൊബൈൽ ഫോൺ, നമ്മുടെ ഐപാഡ്, നമ്മുടെ ലാപ്ടോപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് തീർച്ചയായിട്ടും നല്ലതാണ്. പക്ഷേ സാങ്കേതിക വിദ്യ, ആ സാങ്കേതിക വിദ്യ നമ്മൾ സൃഷ്ടിച്ചതാണ്. ആ സാങ്കേതിക വിദ്യ നമ്മളെ നിയന്ത്രിക്കുന്ന സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് ലോകത്തിലെ പ്രമുഖരായിട്ടുള്ള നിരവധി ആളുകൾ. ഈ അടുത്ത ദിവസം ജി സെവൻ സമ്മിറ്റ് നടന്നു. നമ്മുടെ പ്രധാനമന്ത്രി ഇറ്റലിയിൽ പോയിരുന്നു. അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം പറഞ്ഞത്, സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള ശേഷി മനുഷ്യന് നഷ്ടപ്പെടുന്നത്, അത് യന്ത്രങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നത് നമ്മുടെ സർ നമ്മളെ സർവനാശത്തിലേക്ക് നയിക്കും. അതാണ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്. പ്രധാനമന്ത്രി പറഞ്ഞത് അതാണ്. പ്രധാനമന്ത്രി പറഞ്ഞത്, technology should not control us, we should control technology. നമ്മുടെ പല വീടുകളിലും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്, അമ്മ രാത്രി അത്താഴം കഴിക്കാൻ വരൂ എന്ന് പറയുന്നത് ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഇടുന്നത്. Food is ready, come for dinner. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യം മാറാതെ, ആ സാഹചര്യത്തിലെത്താതെ പ്രധാനമന്ത്രി സൂചിപ്പിച്ചു, ഗാഡ്ജറ്റ് ഫ്രീ റൂം. എല്ലാ വീട്ടിലും ഒരു മുറിയിൽ നമ്മളാരും ഇത്തരത്തിലുള്ള ഒന്നും ഉപയോഗിക്കാതെ ജീവിക്കുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണം. അപ്പോ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാലാണ് വായനയിലേക്ക് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുക. ആ വായന തീർച്ചയായിട്ടും ഇന്ന് നമ്മളിൽ ആ വായനയുടെ താല്പര്യം പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മുടെ കേരളത്തിലെ നിരവധി എഴുത്തുകാർ, സാഹിത്യകാരന്മാർ, സാഹിത്യ മേഖലയിൽ പ്രവർത്തിച്ച സ്ത്രീ പുരുഷന്മാരായിട്ടുള്ള നിരവധി ആളുകൾ, അങ്ങനെയുള്ള നിരവധി ആളുകളെ നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഇന്ന് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് അവർ ഈ മുൻനിരയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് അവർ വന്ന് കാണണം. നമ്മുടെ കുട്ടികളെല്ലാവരും അവരെ കുറിച്ച് അറിയണം. മാത്രമല്ല, ഇന്ന് ഇവിടെ പ്രിൻസിപ്പൾ സൂചിപ്പിച്ചു, ചെറിയ പുസ്തകങ്ങൾ, വായിക്കാൻ വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങൾ സമ്മാനമായിട്ട് കൊടുക്കാനുള്ള ഒരു പദ്ധതി കൂടി ഇന്ന് ആരംഭിക്കുന്നു. തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. ഈ തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ മുന്നോട്ട് പോകാൻ സെന്റ് മേരീസ് പ്രിൻസിപ്പളിനും മാനേജ്മെന്റിനും അതിന് വരും ദിവസങ്ങളിൽ കൂടുതൽ ശ്രമങ്ങൾ നടത്താൻ സാധിക്കട്ടെ. അതോടൊപ്പം അതിലൊക്കെ പങ്കാളികളാകാൻ ഇവിടുത്തെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും താല്പര്യമുണ്ടാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഈ വായനാ ദിനം അവിസ്മരണീയമാക്കിയ നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി പദവിയിലെത്തിയ ശേഷം അനന്തപുരിയിൽ തന്റെ ആദ്യ പരിപാടിക്കായി തിരഞ്ഞെടുത്തത് നമ്മുടെ വിദ്യാലയമാണ്. അദ്ദേഹം നമ്മുടെ വിദ്യാലയത്തോടും നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തോടും കാണിച്ച സ്നേഹത്തിനും കരുതലിനും ഒരായിരം നന്ദി അർപ്പിക്കാം. ഇപ്പോൾ സെന്റ് മേരീസിന്റെ സ്നേഹ സമ്മാനം നമ്മുടെ സ്കൂളിന്റെ രക്ഷാധികാരി മോറൻ മോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ് സുരേഷ് ഗോപിക്ക് നൽകിക്കൊണ്ട് സ്കൂളിന്റെ ആദരവും സ്നേഹവും പങ്കുവയ്ക്കുന്നു.